നമ്പിച്ചേട്ടാ,
ആരാ?
ഞാൻ ഇവിടുത്തെ postman. ഒരു രജിസ്റ്റർ ഉണ്ടായിരുന്നു.
വീട്ടില് കൊടുത്താ മതിയായിരുന്നില്ലേ?
അല്ല, ഒപ്പിടണല്ലോ.
ആ, കുട്ടി എവിടുത്തെ?
ഞാൻ വാര്യത്തോളപ്പിലെ മാനുവിൻ്റെ മകനാ.
ആ, നമ്മളെ മാനുവിന്റെ മോനാ.
ആ.
കുട്ടിയുടെ ഉപ്പയും വല്യപ്പൊക്കെ ഞങ്ങളെ തറവാട്ടിലെ സ്ഥിരം പണിക്കാരായിരുന്നു. ഇപ്പൊ യുവാക്കളൊന്നും ഇതിനൊന്നും കിട്ടാനില്ല. ഞാനും അങ്ങോട്ട് ഇല്ലത്തേക്ക് വരുന്നായിരുന്നു. യുവാക്കൾ എന്തപ്പോ അതൊന്നും പഠിക്കാത്ത കൃഷി? കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ പണിക്കൊന്നും നാട്ടിലെ ആളെ കിട്ടാണ്ടാവും. ചെറുപ്പക്കാർ അധപ്പതിച്ചു. അതാ പണ്ടായേ.
അല്ല നമ്പിച്ചേട്ടാ, അപ്പൊ മക്കളൊക്കെ ഇപ്പൊ എവിടെയാണ്?
ലണ്ടനിലാ. ഒരാൾ ഓസ്ട്രേലിയ ഉണ്ട്.
ആ.
മൂത്തപ്പ നാട്ടിൽ വന്നിണ്ടേ സഞ്ജയ്. ഭാര്യനെ കൊണ്ടുപോകാൻ വന്നാണേ. അവൾക്ക് അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്നപ്പ തിരിച്ചു പോണത്?
ഇല്ല, ആയില്ല. ഇരുപത്തഞ്ച് ദിവസം ലീവുള്ളൂ.
അപ്പൊ സമയമുണ്ട്, ആളുണ്ട്. അപ്പൊ മോനോട് വന്ന് പാടത്ത് വന്ന് പണിയെടുക്കാൻ പറയും. അവനും ചെറുപ്പല്ലേ.
സഞ്ജയ് ഒന്ന് പാർത്ത് പണിയെടുക്കേ. എന്താ നീ പറയണേ? ആളെ കളിയൊക്ക. എന്റെ മക്കളെ ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് പാർത്ത് പണിയെടുക്കാനാ.
കുട്ടനാടിൻ നീണം.